ഈ ഒറ്റപ്പെടലിന്റെ വേദന ഒറ്റപ്പെടുത്തിയവർക്കറിയില്ലല്ലോ. അതറിയണമെങ്കിൽ അവർക്കും ഇതുപോലൊരു ജീവിതം വരണം. എല്ലാവരും ഉണ്ടായിട്ടും ആരാരുമില്ലാത്തവരെ പോലെ തനിച്ചുള്ള ജീവിതം, നെഞ്ചു പിടച്ചുകൊണ്ടുള്ള ജീവിതം. എന്നിട്ടും ഈ അച്ഛനമ്മമാർക്ക് തെല്ലുപോലും പരാതിയില്ല. മക്കളെക്കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രം. മക്കൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു. ലോകമേ കൺ തുറക്ക, നമുക്കും പ്രായമാകും, നമുക്കും ഇതുപോലെ ഒരു ദിവസം വരും. ആരാണ് അച്ഛൻ, ആരാണ് അമ്മ? അച്ഛനും അമ്മയും കൺമുമ്പിൽ കാണപ്പെട്ട ദൈവങ്ങളാണ്. They are the visible gods. ഒരിക്കലും നിങ്ങൾ അവരെ തള്ളിവിടരുത്, വൃദ്ധസദനങ്ങളിൽ അയക്കരുത്.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ.
ഈ അമ്മനെ കാണാൻ നല്ല സുന്ദരിയാണല്ലോ. സുന്ദരി അമ്മേ ആണല്ലേ?
ഏഴ് മക്കളുടെ അമ്മയാ.
ഓക്കേ.
നാല് പെണ്ണും മൂന്നാണും. നോക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നോക്കുന്നില്ല, സാരല്ല.
പക്ഷെ അവർ നോക്കണ്ടേ? ആ ആ. അങ്ങനെയാ.
ഓക്കെ, ആരും നോക്കിയിട്ടില്ലെങ്കിലും ദൈവം നോക്കും.
ആ,
അതന്നെ അതന്നെ അതന്നെ.
ഓക്കെ,
ഇവിടെ പിന്നെ അവർക്ക് നല്ല സുഖം, ഒരു കുഴപ്പമില്ല.
ആർക്കും വേണ്ട. അപ്പോൾ കൊടുത്തു ഉണ്ടായിരുന്നു, കൊടുക്കുന്നു.
അവനെടുത്തോണ്ട്
നമ്മളിങ്ങോട്ട് ഭൂമിക്ക് വന്ന തനിച്ചല്ലേ, ആരും ഇല്ലല്ലോ, ആരും കൂട്ടില്ലാതെ വന്നു, തിരിച്ചു പോകുമ്പോഴും ആരും ഉണ്ടാവില്ല.
ആ ആ ആ ആ. ആ അതന്നെ അതന്നെ അല്ലേ, പോകുമ്പോഴുമില്ല വരുമ്പോഴുമില്ല.
ആ, ഇവിടെ കുറച്ച് കാലം നമ്മൾ ഉണ്ടാവുള്ളൂ.
ആ, അതന്നെ, അതൊക്കെ തന്നെ.
ആ, അപ്പൊ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
ആ, പോകുമ്പോൾ തന്നെ പോകുന്നു.
ആ, അതെ.
ഒക്കെ മക്കൾ കൊടുത്തു, കൊടുത്തു കൊടുത്തു.
ഭർത്താവ് ഉണ്ടാവില്ല അല്ലേ?
ഭർത്താവ് മരിച്ചു.
ഇല്ല.
ആ, 40 കൊല്ലമായി മരിച്ചിട്ട്.
നിങ്ങളെ സ്വത്തൊക്കെ കൊടുത്തോ?
എല്ലാം കൊടുത്തു മക്കൾക്ക്.
മക കൊടുത്തു.
ആ, മൂന്നാൾക്കും
ഒരുപാടുണ്ടായിരുന്നു, അതാണ് പറ്റിയത്.
ഏ,
21
ഒരുപാട് സ്വത്തുണ്ടായിരുന്നു.
ആ,
സിനിമ.
21 സെന്റ് ഓരോ വീട് മൂന്നാൾക്ക് കൊടുത്തു.
കൊടുത്തു,
ഒരാൾക്ക് ലൈൻ വീട്, ഒരാൾക്ക് തറവാട്, ഒരാൾക്ക് ഒറ്റ വീട് കൊടുത്തു.
എല്ലാം കൊടുത്തു. അപ്പൊ അമ്മക്കൊന്നുമില്ല.
ആ, ഒന്നുമില്ല, എനിക്ക് വേണ്ട. ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, പിന്നെ കാര്യം വേണ്ട, കൈ വേണ്ട.
ഇനി അമ്മക്ക് ജീവിതത്തിൽ എന്താ ആഗ്രഹമുള്ളത്?
ആ ആ, ആശ്രമത്തിൽ പോയാലും എനിക്ക് വേണ്ട.
ഇനി അമ്മക്ക് ജീവിതത്തിൽ എന്താ ആഗ്രഹമുള്ളത്? എന്താ ആഗ്രഹമുള്ളത് ജീവിതത്തിൽ?
എനിക്ക് എനിക്ക് വയ്യ, ഇവിടെ മരിക്കണം.
അത്രേ ഉള്ളൂ. ഓക്കെ.
എല്ലാം എഴുതി കൊടുത്തു.
ഇഷ്ടമൂർത്തി ആരാണ്? ഭഗവാനെ ആരാണ്? ശ്രീകൃഷ്ണനാണോ?
എനിക്കൊന്നും വേണ്ട, ഒന്നും ഒന്നും വേണ്ട.
ഒന്നും വേണ്ട,
ഇത് മാത്രം മതി, ഇത് മാത്രം സന്തോഷം.
സന്തോഷാണ്.
ഒരൊറ്റ ഇതിലിങ്ങനെ വേഗം പോകണം, അത് മാത്രം.
ഏയ് വേഗം പോണ്ട, സാവധാനം പോയാ മതി. വേഗം പോവൊന്നും വേണ്ട കേട്ടോ. ഏയ് സങ്കടപ്പെടല്ലേ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എനിക്ക് അമ്മയില്ല അച്ഛനും ഇല്ല, അവരൊക്കെ മരിച്ചു.
അതെ,
അപ്പൊ സ്വന്തം അമ്മനെ പോലെയാണ് കേട്ടോ.
ഫോട്ടോതൊക്കെ നന്നായി.
ഓക്കെ, സങ്കടം വേണ്ട കേട്ടോ. ഇവിടെ കുറേ ആളുകൾ നിങ്ങളെ കാണാൻ വന്നതാ.
അത് മാത്രം മതി, ഇതൊന്നും വേണ്ട.
ആ ഓക്കെ ഓക്കെ.
എല്ലാവരും എനിക്ക് തന്നു. അപ്പോഴും പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു, നീ പിള്ളേരുടെ താഴേക്ക് നിൽക്കണ്ട, എന്നെ വെളിയിലൊക്കെ ഒരു പറഞ്ഞു.
അതേപോലെ തന്നെ ആയി പറഞ്ഞു കേട്ടോ നിങ്ങള്.
അതന്നെ. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു,
അതായത് ഭർത്താവ് പറഞ്ഞു മക്കൾക്ക് വല്ലാതെ ഇതാക്കി നിൽക്കണ്ട, മക്കള് ഒറ്റപ്പെടുത്തും പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ആയി.
അതുപോലെയൊക്കെ ആയി പോയി പറഞ്ഞു.
സ്വത്തൊക്കെ കൊടുത്തു, 3 വീടും 21 സെന്റ് സ്ഥലം വെച്ച് എല്ലാവരും കൊടുത്തു.
ഒന്നും വേണ്ട എനിക്ക് ബുദ്ധിമുട്ട്.
അമ്മക്ക് ഈശ്വരനുണ്ട്. ഓക്കെ.